നടി മീനു മുനീറിനെ തമിഴ്നാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബന്ധുവായ യുവതിയെ സെക്സ് മാഫിയയ്ക്ക് കൈമാറാൻ ശ്രമിച്ചു എന്ന പരാതിയിലാണ് നടപടി. ഇന്നലെ രാത്രി ആലുവയിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് രാവിലെ മിനു മുനീറിനെ ചെന്നൈയിൽ എത്തിച്ചു. മുഹമ്മദ് റഹീസ് ഉണ്ട് വിശദാംശങ്ങളുമായി. മുഹമ്മദ് റഹീസ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ബന്ധുവായ യുവതിയെ സെക്സ് റാക്കറ്റിന് കൈമാറാൻ ശ്രമിച്ചു എന്നുള്ള ഒരു കേസിലാണ് നടി മിനു മുനീറിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. 2014-ലാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം. സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ശേഷം സെക്സ് റാക്കറ്റിന് ഈ കുട്ടിയെ കൈമാറാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പരാതി. നേരത്തെ തന്നെ വലിയ ചർച്ചയായിരുന്ന പരാതിയാണ്. ഇതിന്മേലാണ് ഇപ്പോൾ തമിഴ്നാട് പോലീസിന്റെ ഒരു നീക്കമുണ്ടായിരിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് കൊച്ചിയിലേക്ക് ഇന്നലെ ചെന്നൈയിൽ നിന്നുള്ള പോലീസ് സംഘം എത്തി. ശേഷം മിനു മുനീറിനെ കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെയോടുകൂടി ചെന്നൈയിലേക്ക് കൊണ്ടുവന്നു. അത് ട്രെയിൻ മാർഗമാണ് കൊണ്ടുവന്നത്. ചെന്നൈയിൽ മിനു മുനീർ ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളും മറ്റുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിന് പിന്നാലെ മിനു മുനീറിനെ എങ്ങോട്ട് കൊണ്ടുപോയി എന്ന ചോദ്യത്തിന് പോലീസിന് ഉത്തരമില്ല. നമ്മൾ ഈ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുന്ന രണ്ട് പോലീസ് സ്റ്റേഷനുകളുണ്ട്. ആ രണ്ട് പോലീസ് സ്റ്റേഷനുകളിലും എത്തി വിവരം തിരക്കിയെങ്കിലും മിനു മുനീറിനെ എങ്ങോട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത് എന്നിവർ പറഞ്ഞില്ല. കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്നുള്ള ഭാഷ്യത്തിലാണ് ഈ രണ്ട് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും മറുപടി ലഭിച്ചത്. അപ്പോൾ അത്തരത്തിൽ എവിടെയാണ് ഇപ്പോൾ നടിയെ കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. പക്ഷേ ചെന്നൈയിൽ എത്തിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. കസ്റ്റഡിയിലെടുത്താണ് കൊണ്ടുപോയത് എന്നുള്ള കാര്യം കൊച്ചിയിൽ നിന്ന് സ്ഥിരീകരിച്ചുള്ള വിവരം വന്നിരിക്കുന്നു. പക്ഷേ നിലവിൽ എവിടെയെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും പോക്സോ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ള ചില വിവരങ്ങളൊക്കെ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇന്ന് വൈകിട്ട് ചെന്നൈയിലെ പോക്സോ കോടതിയിലേക്ക് നടിയെ അവിടെ ഹാജരാക്കിയിരിക്കും. ഇനി തെളിവെടുപ്പും കേസിന്റെ മറ്റ് കാര്യങ്ങളുമൊക്കെ എങ്ങനെയാണ് എന്നുള്ളതിനും ഒരു ഉത്തരം കിട്ടേണ്ടതുണ്ട്.
ശരി.
എന്തായാലും നടി ഇപ്പോൾ കസ്റ്റഡിയിൽ ആണ് എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഉന്മേഷ്.
ശരി, മുഹമ്മദ് റഹീസാണ് വിവരങ്ങൾ നൽകിയത്.